എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. Bread omelette. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാൻ ഇതിനു വേണ്ടി 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. bread omelette ഉണ്ടാക്കാം. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. എണ്ണ പുരട്ടി കൊടുക്കാം. എണ്ണയ്ക്ക് പകരം വെണ്ണയോ നെയ്യോ യൂസ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ബ്രെഡ് മിക്സിൽ മുക്കി ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് സൈഡിലും മിക്സ് ഒഴിച്ചു കൊടുത്ത് തിരിച്ചു മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം.
Bread omelette ready ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.